എന്നാ ഞാൻ ഇന്ന് തന്നെ പോവാട്ടോ. ആ എന്തിനാ ഇജ്ജ് ഇപ്പൊ തന്നെ പോണത്? കല്യാണം കഴിഞ്ഞിട്ട് ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഒരാഴ്ചയും കൂടി നിന്നിട്ട് പോവാ. ഈ കല്യാണത്തിന്റെ പേരും പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ഒരു മാസമായില്ലേ. ഇനിയും ചെന്നില്ലാന്നുണ്ടെങ്കി ആ തള്ള കിടന്ന് ഒതബളകും. ഉം. അല്ലമ്മ, അജ്മൽ എവിടെ? ഓൽ രണ്ടാളെയും പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ. ഓൽ രണ്ടാൾ ഇവിടെ ഇല്ലേ? ഓൽ രണ്ടാളും കൂടി മാമന്റെ പെരേക്ക് പോയതാണ്. രാവിലെ പോയിക്കണു. അതെന്തോ എന്നോട് പറയാതെ പോയി. അപ്പൊ ഇജ്ജ് കിടന്നുറങ്ങിയേനീലേ, അതുകൊണ്ടേക്കാരം എന്നെ കാണാത്തത്. കല്യാണം കഴിഞ്ഞിട്ട് ആകെ നാല് ദിവസമായിട്ടുള്ളൂ, അപ്പോത്തിന് പെങ്ങളെ മറന്ന്. ഈ പെണ്ണെന്താ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് പോണ്? അല്ല, രാവിലെ തന്നെ രണ്ടാളും കൂടി കെട്ടിയൊരുങ്ങി പോയിട്ട് ഈ പെരയിലുള്ള പണികളൊക്കെ പിന്നെ ആരെടുക്കല്? ഞാൻ രാവിലെ അടിച്ചുടച്ചിട്ടാ പോയത്. അടിച്ചൊരു തുടച്ചാ മാത്രം മതിയോ? ഈ പെരയിൽ ഓരോ ചിട്ടോളൊക്കെ ഉണ്ട്, അതൊക്കെ നടക്കണം. പിന്നെ എന്റെ ഡ്രസ്സ് ഉണ്ട്, ഞാൻ ആ റൂമിൽ അയച്ചിട്ടിട്ട് ഇന്നലെ രാത്രി അയച്ചിട്ടതാ. ആ ഒന്ന് തിരുമ്പിടുണ്ടോ? പിന്നെ ആണ്ട് ഓവറായിട്ട് തച്ചിരുമ്പാനും ഇതിനൊന്നും നിൽക്കണ്ട, ഒന്ന് നല്ലാണ്ട് ഒലുമ്പിയെടുത്താ മതി. ആ ആയിക്കോട്ടെ, ഞാൻ തിരുമ്പിട്ടോളാം. അല്ലമ്മ, ഓലെടുക്ക ടൂറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, അടുത്ത ആഴ്ച പോവാണെന്നൊക്കെ പറഞ്ഞു. രണ്ട് വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ടൂർ പോകാനൊന്നും പറ്റിയിട്ടില്ല. രണ്ട് മാസമായപ്പോത്തിന് ഓല് പോവുക. ഈ എന്തിനാ ഓലെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? കൊറേ ദിവസമായി ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ട്. ഈ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല, അയറ്റങ്ങളെ കല്യാണം കഴിഞ്ഞേക്ക് തുടങ്ങിയതാണ്. ജി അന്നെ കെട്ടിച്ചിക്കണത് എന്റെ മാപ്പിളുടെ പെരേക്കല്ലേ, അല്ലാതെ ഇങ്ങോട്ടൊന്നുമില്ലല്ലോ. ഇജ്ജ് മര്യാദക്ക് അവിടെ പോയി നിൽക്കാൻ നോക്ക്. നാളെ നേരെ വെളുത്ത് അന്നെ ഇവിടെ കാണാൻ പാടില്ല. അതിന് നിങ്ങൾ എന്തിനാ എന്റെ നേരക്ക് ചാടണത്? പിന്നെ ഞാൻ എങ്ങനെയാടി പറയേണ്ടത്? ഇജ്ജ് കൊറേ ദിവസമായില്ലേ ഇത് കാട്ടി കൂട്ടൽ തുടങ്ങിയിട്ട്. ഞാൻ ഒന്നും മുണ്ടണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ പിന്നാലെ എന്ന് ഇജ്ജ് കരുതിയോ? എന്നാ വളെ അനക്ക് തെറ്റിക്കണ്. മര്യാദക്ക് പോയിക്കോ അവിടക്ക്.
വന്നിക്കണോ?
ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകുന്ന പ്രശ്നത്തിന്റെ പേരിൽ പ്രധാനമായും പങ്ക് വഹിക്കുന്നത് ഇതുപോലെയുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.